നാട്ടിക എൻ ഇ എസ് കോളേജിൽ കാർഗിൽ വിജയ് ദിവസ് ആഘോഷിച്ചു. എൻ എസ് എസ് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന ചടങ്ങ് പ്രിൻസിപ്പൽ എൻ സി അനീജ ഉദ്ഘാടനം ചെയ്തു. ഈ വർഷത്തെ എൻ എസ് എസ് യൂണിറ്റിന്റെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. കാർഗിൽ യുദ്ധത്തിൽ വീരമൃത്യു വരിച്ച വീരജവാന്മാർക്ക് യുദ്ധസ്മാരക ഫോട്ടോയ്ക്ക് മുൻപിൽ വിദ്യാർത്ഥികളും അധ്യാപകരും മെഴുകുതിരി കത്തിച്ച് അനുസ്മരണം നടത്തി. ചടങ്ങിൽ അധ്യാപകരായ വി ശശിധരൻ, പി ആർ സുഷമ, കണ്ണൻ രവീന്ദ്രൻ, ഗോമതി, ദീപ, സജിത, അപർണ, ശ്രുതി, ശീതൾ എന്നിവർ പങ്കെടുത്തു.
നയൻറ്റീൻ നയൻറ്റി നയൻ ആണ് അല്ലേ അന്ന് കാർഗിലിൽ സംഭവിച്ചത്? എന്താണ് ഇന്ന് ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം നമ്മളിങ്ങനെ രാജ്യം മുഴുവൻ, നിങ്ങൾ പേപ്പറിൽ ന്യൂസൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം, ഇന്ന് പ്രധാനമന്ത്രി കാർഗിലിൽ ആ യുദ്ധം നടന്ന സ്ഥലത്ത് ആ, നമ്മളുടെ വീര ജവാന്മാരെ ആദരിക്കാൻ വേണ്ടി അവിടേക്ക് പോയിട്ടുണ്ട്, അല്ലേ? അവിടെ ആ, ചടങ്ങുകളും കാര്യങ്ങളൊക്കെ കട- കഴിഞ്ഞിട്ടായിരിക്കും അവർ തിരിച്ച് വരുന്നത്. അപ്പോൾ അത്രയും ഇമ്പോർട്ടൻസോട് കൂടിയിട്ടാണ് രാജ്യം ഈ ഒരു ദിവസത്തെ ആഘോഷിക്കുന്നത്.